ട്രിവാൻഡ്രം ജില്ലയിലെ ഈ വെള്ളനാട് എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ആ കമ്പനി മുക്കിൽ ഒരു ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇന്നൊരു പുതിയൊരു ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി ഒരു ഷോപ്പിൽ നിൽക്കുകയാണ്.
അവിടെ ഒരു ചേട്ടനുമായിട്ട് ഞാൻ പരിചയപ്പെടാൻ വന്നിട്ടുണ്ട്.
അപ്പം പരിചയപ്പെടാം.
നമ്മുടെ കൊത്തുപണി ഷോപ്പിലാണ്.
അപ്പോ ചേട്ടന്റെ പേരെന്താണ്?
അപ്പോൾ ആ ചേട്ടനുമായിട്ടൊന്ന്
എൻ്റെ പേര് ആൽബർട്ടാണ്.
ആൽബർട്ടാണ്.
സംസാരിക്കാം.
ഓ, ഞാൻ സ്വദേശം തമിഴ്നാടാണ്, കന്യാകുമാരി ഡിസ്ട്രിക്ട്.
സ്വദേശം ഏ കന്യാകുമാരി. ഓക്കെ ഓക്കെ.
അതെ അതെ. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഒരു ഏഹ്, ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി.
ഈ ഇവിടെ ആ, നമ്മളെ ഈ വെള്ളനാടാണ്.
അതെ അതെ.
വെള്ളനാട് എന്ന് പറയുന്ന കമ്പനി ഏ, കമ്പനി മുക്കെന്ന് പറഞ്ഞ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്.
വെള്ളനാടാണ്. വെള്ളനാടില്
അവിടെ ഒരു ഷോപ്പാണ്. നമ്മളിപ്പോ സാധാരണ എറണാകുളം, ഏ, കോഴിക്കോട് പോകുമ്പോൾ കാണുന്ന ഒരു സംഗതിയാണ് ഇവിടെ കണ്ടത്. അങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച കയറിയതാണ്. അപ്പോ എന്തൊക്കെ ആ, കൊത്തുപണിയാണ് ഇവിടെ ഉള്ളത്?
ഇതിവിടെ കൊത്തുപണി എന്ന് വെച്ചാൽ നെയിം ബോർഡ്, ഉദ്ഘാടന കല്ല്, പിന്നെ റൂം വർക്കൊക്കെ ചെയ്യും.
ആ,
ഈ കല്ല കല്ലറ പണിയൊക്കെ ഓർഡർ കണക്കായി സ്മാരകമൊക്കെ ചെയ്ത് കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ചെയ്യും. സൈറ്റിൽ ഒന്ന്
സൈറ്റിൽ വന്ന് നമ്മൾ മൊത്തം ടോട്ടൽ ഒരു കൊട്ടേഷൻ ഇട്ട് അത് കണക്കായി നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, ചെയ്ത് കൊടുക്കാറുണ്ട്.
അതുപോലെ വെള്ളിമൂടില് രാ- രാജഗോപാൽ ഒരു ഏഹ്, നേതാവിന്റെ ഒരു രൂപം നമ്മൾ മൊത്തം കൊത്തി കല്ലറയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഈ ആ, ക്ഷേത്ര Work, വട്ടിയൂർക്കാവ് ശ്രീ വേ- വിഘ്നേശ്വര ബാല വെങ്കടേശ്വര മഹാഗണപതി ക്ഷേത്രം, അവിടെ മൊത്തം ഒരു ഒരു വലിയ ഒരു അഞ്ച് ടണ്ണുള്ള വിഗ്രഹങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ക്ഷേത്ര വർക്കിലൊക്കെ ഇത് ഉണ്ടായി കൊടുക്കും. ഓക്കെ,
അങ്ങനെ ഏഹ്, നമ്മളിവിടെ ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കാഞ്ചനംകുളത്തിൽ പ്രവർത്തനം നടത്തി കൊണ്ടുവരുവാണ്.
ആരംഭിച്ചിട്ട് എനിക്ക് ഒരു മിനിറ്റ്. അപ്പൊ അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ചേട്ടാ? ഈ
ഇത് ഇത് പള്ളിയുടെ മാമോദീസ തൊട്ടി എന്ന് പറയും.
ആ
ഈ കുർബാന സമയം പിള്ളേർക്ക് പേരിടുമ്പോൾ തല വെള്ളം ഒഴിക്കുന്ന അങ്ങനെയുള്ള ഒരു സംവിധാനമുണ്ട്.
അത് ആ
അപ്പൊ അതിനു വേണ്ടിയുള്ള പള്ളിയിൽ വയ്ക്കാനുള്ളതാണ്.
ഇത് ഓർഡർ അനുസരിച്ചാണോ സെറ്റ് ചെയ്ത് വെച്ചത്?
ഓർഡർ അനുസരിച്ച് ചെയ്യും. ഇത് റെഡിമെയ്ഡാണ്. നമ്മൾ കട്ടിങ് വേണമെങ്കിൽ റെഡിമെയ്ഡ് സാധനം കൊടുക്കും.
ആ ആ ഓ
അല്ലെങ്കിൽ ഇതിൽ ഒരുപാട് ഡിസൈൻ വർക്കുകളുണ്ട്, അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ ഓ ആ ആ
പിന്നെ ഇത് ഗാർഡനിൽ വയ്ക്കാനുള്ള ഒരു മൂന്ന് പീസ് വരുന്ന ലൈറ്റിന്റെ ഇതാണ്.
ലൈറ്റിന്റെ ആണല്ലേ?
ഇതിന്റെ അകത്ത് ഹോളുണ്ട്, വയറൊക്കെ അതിന് വേണ്ടി വയ്ക്കാം.
തുറക്കാം.
ഇത് അമ്പലത്തിലൊക്കെ വയ്ക്കാനുള്ള മൂന്ന് തട്ട് വിളക്ക് തൊട്ട് അമ്പ- ഒമ്പത് തട്ട് വരെ ഉണ്ട് നമുക്ക്.
ഉം.
പിന്നെ ഇത് സാധാരണ അമ്മച്ചി അപ്പൂപ്പന്മാർക്ക് മുറുക്കാൻ മേടിക്കാം, വീട്ട് ഉപയോഗത്തിന് വേണ്ടിയാണ്.
ഓ, പണ്ടുള്ള കാലങ്ങളിൽ നമ്മൾ കണ്ടു വരുന്നതാണ്.
അതെ അതെ.
അപ്പൊ ഓ, എൺപത് രൂപയേ ഉള്ളൂ.
ഇത് വളരെ കുറച്ചാണ് എടുക്കുന്നത്. ഇത് ഒരു പീസ് എൺപത് രൂപയേ ഉള്ളൂ. അതെ അതെ. ഇത് ഇത് ഇതാകുമ്പോ ഇതാകുമ്പോ നൂറ് നൂറ് രൂപയേ ഉള്ളൂ.
സാധാരണ നമ്മൾ സിറ്റിയിലൊക്കെ പോയ റേറ്റ് കൂടുതലാണ്.
ഇത് വലിയ വലിയ കടയിലൊക്കെ എല്ലാം ഒരുപാട് പൈസ വാങ്ങിക്കുന്നു ഇത്.
ഓ ഓ, എനിക്കറിയാം, നമ്മൾ സിറ്റിയിലൊക്കെ പോയ റേറ്റ് കൂടുതലാണ്.
പക്ഷെ നമ്മളൊരു മൈക്കിടി മാത്രമാണ്. ഇത് ദേവിയുടെ വിഗ്രഹമാണ്.
ആ ആ
ഇതൊക്കെ നമ്മൾ ഇതിപ്പം ഒരു ഒന്നര അടി ഒന്നേ മുക്കാൽ സൈസിൽ ഹൈറ്റ് ഉണ്ട്. ഇപ്പൊ നോർമലായിട്ട് ഇതിപ്പോ നിങ്ങൾ എവിടെ പോയി വാങ്ങിക്കുകയാണെങ്കിലും പത്ത് പതിനെ പതിനെട്ടായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെക്കാവും.
ആ ആ അത് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ എത്ര ദിവസം വേണം?
നമ്മൾ ഇത് മാക്സിമം ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ ആ സൈസിൽ കൊടുക്കുള്ളൂ. ഇത് ഒരു മാക്സിമം നമുക്ക് ഒരു മുപ്പത് ദിവസം എങ്കിലും വേണം.
ഓ വേണം ഉണ്ടാക്കി സെറ്റ് ചെയ്യാൻ.
അത് കണക്കാക്കി നമ്മൾ ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കുള്ളൂ.
അതിനെ സൂക്ഷ്മ സൂക്ഷ്മയോടുകൂടി ചെയ്യണമല്ലോ അത്.
അത്യാവശ്യമാണെങ്കിൽ അതെ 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 ഇത് രണ്ടാമത് നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ
അങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ശില്പികളുണ്ട്. ഞാനും ശില്പി തന്നെ.
ഓ
നമ്മൾ ഈ ഒരു സ്ഥാപനം ഇട്ട് അതിന് കണക്കാക്കിയുള്ള ഓർഡറും ചെയ്തെടുത്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കല്ലിൽ എന്ത് ഏത് പരിപാടിയാണെങ്കിലും, അതെ, കല്ലിൽ ഏത് പരിപാടിയാണെങ്കിലും നമ്മളെടുത്ത് പറഞ്ഞാൽ മതി.
ഇതുണ്ട്, ശിവ വിഗ്രഹമുണ്ട്. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കാം.
അല്ലെങ്കിൽ യൂട്യൂബോ ഏതെങ്കിലും മോഡൽ കാണിച്ചാലും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കും. അതാണ് നമ്മൾ എന്നുമായിട്ട് നമ്മൾ ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട്
ഓക്കെ, thank you. അണ്ണ ചേട്ടനെ കണ്ട് പരിചയപ്പെട്ട് വളരെ സന്തോഷം.
ഓക്കെ, thank you.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ആൽബർട്ട്.
ആൽബർട്ട്. Okay okay. അപ്പോ ചേട്ടാ, ഈ റേറ്റൊക്കെ എങ്ങനെയാണ്? നമ്മൾ സാധാരണ ഒരു ചെറിയ
റേറ്റ് റേറ്റൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ ഈ ഗ്രാനൈറ്റ് നോക്കുമ്പോൾ ഗ്രാനൈറ്റിന്റെ സ്ക്വയർ ഫീറ്റ് നോക്കുക, ജി എസ് ടി, ഇപ്പൊ ജി എസ് ടി ഉൾപ്പെടെ ഉള്ള സ്ക്വയർ ഫീറ്റ് നോക്കുക.
ഉം പറഞ്ഞോ.
പിന്നെ പണിക്കൂലി, നമ്മളിവിടെ പണിക്കൂലി ഇട്ട് അതിനുള്ള ലാഭം മാത്രമേ നമ്മൾ ഇടുള്ളൂ.
ആ ആ ഓ
ഇപ്പൊ മാക്സിമം നമ്മൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട്
അപ്പൊ ഈ ഈ ഒരു ബോട്ട് എന്ന് പറയുമ്പോ ഈ ഗ്രാനൈറ്റിൽ വെച്ചിട്ടുള്ള എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഓ ആ അത് ഓ ഇത്ര ഇത്
അതെ, ഇവിടെ കിട്ടില്ല നമുക്ക് അത് കണക്കാക്കണം. എല്ലാം കൈപ്പണിയാണ്. ഇത് ഇപ്പോഴത്തെ മെഷീൻ വർക്കല്ല.
ആ
ഇതെല്ലാം കൈ കൊണ്ട് നമ്മൾ പഴയ കാലത്തിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഈ ഉളി കൊണ്ട് കൊത്തിയെടുക്കുന്നതാണ് മൊത്തം.
ആ കൊത്തിയെടുത്ത് പെയിന്റിങ് ഒക്കെ.
നാച്ചുറൽ വർക്കുകളാണ്.
ഓ
അല്ലാതെ ഇത് മായം അങ്ങനെ ഒന്നുമില്ല. എത്ര വർഷമായാലും കാലകാലമായിട്ട് ഇരിക്കും.
ആ അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്, നല്ല ഡിസൈൻ കൊള്ളാം.
അതെ, എത്ര വർഷമായാലും ഇതിനെ നമ്മൾ റീപെയിന്റ് ചെയ്യും. അതേപോലെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതെല്ലാം മെറ്റാലിക് പെയിന്റ് ആണ്.
ആ മെറ്റാലിക് പെയിന്റ്.
ഈ ഗോൾഡൻ അടിപൊളിയായിട്ട് എത്ര വർഷമായാലും ഇത് നമ്മളൊന്ന് തേച്ച് വിട്ടിട്ടാൽ മതി, പായിൽ പിടിക്കില്ല.
ഓക്കെ ഓക്കെ. മായത്തില്ല, മായത്തില്ല. ഓ.
അങ്ങനെയുള്ള ഇതാണ്. നമ്മൾ ഒരു.